Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡ് ഉറപ്പായിട്ട് ഉപകാരപ്രദമാവുന്ന ഒരു അടിപൊളി കിടിലൻ ഗിൽഡായിട്ടാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫാൻ ബേസ് ഒക്കെ ഉള്ള ഒരു ഗിൽഡാണ്. നല്ല രീതിക്ക് തന്നെ റയർ ആയിട്ടുള്ള ഗിൽഡും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ നിങ്ങളെ പറഞ്ഞധികം ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് തന്നെ പോവാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ അവഞ്ചേഴ്സ് എന്നാണ്. ഗിൽഡ് ലീഡറുടെ പേര് നോക്കുവാണെങ്കിൽ SVG king എന്നാണ്. സെക്കൻഡ് ലീഡറുടെ പേര് നോക്കുവാണെങ്കിൽ SVG മച്ചാൻ എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ ലെവൽ 4 ഗിൽഡാണ്. ലെവൽ 5 ആവാറായിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാലമൊക്കെ ഉള്ള ഗ്ലോറി കാലൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം ഇപ്പോഴത്തെ ഗറീനയുടെ അപ്ഡേറ്റിന് ശേഷം ഗ്ലോറി കാലൊന്നും കാണിക്കുന്നില്ല, പോയിന്റ് ഒക്കെയാണ്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് പറഞ്ഞു തരണമെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പൊ ഇത് എത്രയൊക്കെ ഉള്ളൂ ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാലൊക്കെ നോക്കുവാണെങ്കിൽ. അപ്പൊ നമുക്ക് ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കാം. ഗിൽഡിലോട്ട് കയറാൻ വേണ്ടിയുള്ള നല്ല റൂൾസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പൊ മച്ചാ നമുക്ക് നോക്കാം തന്നെ. ഡെയിലി നോക്കുവാണെങ്കിൽ 250 പ്ലസ് ഗ്ലോറി കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ വീക്കിലി 2000 പ്ലസ് ഗ്ലോറി കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. ശനിയാഴ്ച വാർ മോഡ് മാത്രമേ കളിക്കാൻ പാടുള്ളൂ, വേറെ മോഡുകളൊന്നും കളിക്കല്, BRCS അങ്ങനെയുള്ളതൊന്നും വേറെ അങ്ങനെയുള്ള ഒന്നും കളിക്കാൻ പാടില്ല. വാർ മോഡ് മാത്രമേ കളിക്കാൻ പാടുള്ളൂ ശനിയാഴ്ച. അതുപോലെ തന്നെ ഗിൽഡിലുള്ള എല്ലാ മെമ്പേഴ്സിനെ നല്ല രീതിക്ക് തന്നെ റെസ്പെക്ട് ചെയ്യണം. ലീഡേഴ്സ് ആവട്ടെ, ഓഫീസേഴ്സ് ആവട്ടെ, മെമ്പേഴ്സ് ആവട്ടെ, ആരായാലും അതിൽ ബാഡ് വേർഡ്സും കാര്യങ്ങളൊന്നും ഉപയോഗിക്കില്ല, ചീത്ത വിളി അങ്ങനെയുള്ളതൊന്നും വേണ്ട. നല്ല രീതിക്ക് തന്നെ റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം എല്ലാവരും. അപ്പൊ ഇത്രയും മാത്രമേ ഉള്ളൂ. അതിനോടൊപ്പം തന്നെ മസ്റ്റ് ആയിട്ട് തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ ജോയിൻ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനാണ് അവർക്ക് ഗിൽഡിലോട്ട് ആവശ്യം കൂടുതലും. ഇത്രയും കാലം കൂടുതൽ ഗിൽഡിലോട്ട് കയറാനുള്ള റൂൾസും കാര്യങ്ങളൊക്കെ. അപ്പൊ എളുപ്പമുള്ള നൈസ് ആയിട്ടുള്ള കിടിലൻ റൂൾസും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗിൽഡിൽ കയറാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഈ ഗിൽഡിൽ കയറി കഴിഞ്ഞുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നല്ലപോലെ കളിക്കുന്ന പ്ലേയേഴ്സിനെ ഗിൽഡ് വാർ സ്ക്വാഡ് എടുക്കുന്നതായിരിക്കും. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഗിൽഡ് വാർ സ്ക്വാഡ് ഉണ്ട്, ഒത്തിരി സ്ക്വാഡ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാത്തിനും എടുക്കുന്നതായിരിക്കും. നല്ലപോലെ കളിക്കുന്ന പ്ലേയേഴ്സിനൊക്കെ ഗിൽഡ് വാർ സ്ക്വാഡിൽ എടുക്കുന്നതായിരിക്കും. ഗിൽഡിൽ നോക്കുവാണെങ്കിൽ രണ്ടോ മൂന്നോ വീക്കിൽ നല്ല രീതിക്ക് തന്നെ ഗ്ലോറി കാലിലൊക്കെ എടുക്കുന്ന പ്ലെയറിനെ ഓഫീസർ കാലിലൊക്കെ ആക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗിൽഡിൽ നല്ല രീതിക്ക് തന്നെ കസ്റ്റമർ കാലിലൊക്കെ കിട്ടുക, നിങ്ങളുടെ പ്രാക്ടീസും കാലിലൊക്കെ ചെയ്ത് തരും. നിങ്ങളുടെ സ്കില്ലൊക്കെ കുറച്ച് ഇമ്പ്രൂവ് ആകാൻ വേണ്ടി നല്ല രീതിക്ക് തന്നെ റൂം കാലൊക്കെ കിട്ടുന്ന പ്രാക്ടീസ് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗിൽഡിൽ റൂം കാലൊക്കെ കിട്ടുക നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ പ്രാക്ടീസും കാലൊക്കെ ചെയ്ത് തരും. അപ്പോൾ ഗിൽഡ് വാറും കാലൊക്കെ കളിക്കുമ്പോൾ കുറച്ചും കൂടി ഇമ്പ്രൂവ്മെന്റ് വരാൻ വേണ്ടി നല്ല അടിപൊളിയാക്കി എടുക്കും നിങ്ങളുടെ സ്കില്ലും കാലൊക്കെ ഈ ഒരു ഗിൽഡ്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും നിങ്ങളോട് ഈ ഒരു ഗിൽഡും കാലിലൊക്കെ ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ കാണും, എല്ലാത്തിനും കൂടെ കാണും. ഈ ഒരു ഗിൽഡും ഗിൽഡിന്റെ മെമ്പേഴ്സും ലീഡേഴ്സും എല്ലാവരും കൂടെ കാണും. ഒറ്റക്കെട്ടായിട്ട് അടിപൊളി ഒരു കിടിലൻ ഫാമായിട്ട് നിങ്ങളുടെ കൂടെ കാണും. KL ചെകുത്താന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡി കയറാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡും കാലൊക്കെ കയറ്റുന്നതായിരിക്കും, ഉറപ്പാണ്. എന്റെ പേര് പറഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളെ ഗിൽഡി കയറ്റി ഷുവറാണ്. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യുക, ഗിൽഡി കയറാൻ താല്പര്യമുള്ള കയറുക. ഇത്രയും കാലൊക്കെ ഉള്ള നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡി കയറാൻ താല്പര്യമുണ്ട്, എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക്, ഇൻസ്റ്റാഗ്രാമിൽ ID കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാം വെച്ചവർ ജസ്റ്റ് കയറി കോൺടാക്ട് ചെയ്തിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ഗിൽഡ് റിക്രൂട്ട്മെന്റ് കാലൊക്കെ വേണം, എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ID കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാം മച്ചന്മാരെ ഒന്ന് കയറി ഫോളോ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് guild recruitment ചെയ്ത് തരുമെന്ന്. അപ്പോൾ തന്നെ റിപ്ലൈ കാലൊക്കെ തന്നിരിക്കും, ഉറപ്പാണ് ഞാൻ റിപ്ലൈ തന്നിരിക്കും. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഗിൽഡ് റിക്രൂട്ട്മെന്റ് കാലൊക്കെ ഫ്രീ ആയിട്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്ര കാലൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് ഞാൻ ചെയ്ത് തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്ര ഉള്ളൂ. ഇതിനെക്കാട്ടും അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നേക്ക് മച്ചന്മാരെ. അപ്പോൾ love you all, take care, bye.